ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കണ്ണപ്പനെ കൂട്ടാൻ പോകുന്ന ഇന്ന് കുറേ ദിവസത്തിന് ശേഷം കണ്ണപ്പ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയെല്ലാം കഴിഞ്ഞു തോന്നുന്നു സ്കൂളിൽ പോയിട്ട്. ഓന് ഫസ്റ്റ് പോയ മുതൽ ഭയങ്കര കരച്ചിലും എന്തെല്ലാം പേടിയും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ പിന്നെ വിട്ടിട്ടില്ലേനു. പിന്നെ ഇന്ന് ഞാൻ കുറേ ദിവസം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, അപ്പൊ ഒന്നും ഇല്ല പോല പോലാന്ന് തന്നെയാ പറഞ്ഞത്. ഇന്ന് ഞാൻ എന്തെല്ലോ പറഞ്ഞ് രാവിലെ മുതൽ പറഞ്ഞു പറഞ്ഞ് ഒരു പത്ത് മണി പതിനൊന്ന് മണിയായി സ്കൂളെത്തെ. അങ്ങനെ പോയിട്ടുണ്ട്. വരുമ്പോ കാറെല്ലാം വാങ്ങി തരൂന്നെല്ലാം പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ പോലത്തെ കരച്ചിലൊന്നും ഇല്ല. ഇന്നാ ഞാൻ അവിടെ വിട്ടിട്ട് വരുമ്പോ
അങ്ങനെ കണ്ണപ്പനെ കൂട്ടാൻ ഇതാ സ്കൂളിലേക്ക് പോന്ന ഞാൻ പോയിട്ടില്ല. ഞാനും കൂടി പോയിട്ട് രണ്ടാളെയും കണ്ടാ ചിലപ്പോൾ കരയുകയും ചെയ്യും. അമ്മേ അച്ഛാ എന്നിട്ട് കരഞ്ഞ് ഓടി വരൂ. ഇത് അവസ്ഥ നോക്കാം. ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് വേണം ഇനി സ്കൂൾ വിടണ വിടണ്ടേ നോക്കാം. ഞാൻ തീരെ വിടാനൊക്കെ ഇൻട്രസ്റ്റ് ഇല്ല. ഇനി ഇവളെന്തായാലും വിടാൻ വിടാം, ഓൻ ഒറ്റക്കായി പോന്ന് പറഞ്ഞോണ്ട് പിന്നെ അതും ശരിയല്ലേ. ഓനെ വിഷമം മാത്രം നോക്കിയല്ലേ, ചിലപ്പോൾ ഓൻ അതിൽ നിന്ന് വേറൊരു ലൈഫ് കിട്ടുമായിരിക്കും.
ചിരിച്ചോണ്ട് ഓടി വന്ന് അമ്മേ എന്ന് പറഞ്ഞിട്ട്
ഏ സീനൊന്നുമില്ല. ഏ കണ്ണപ്പന് ഇഷ്ടായോ സ്കൂള്? ആ കാറ് വാങ്ങി തരോ? ഇഷ്ടായോ സ്കൂൾ? ഇഷ്ടായോ? ഇഷ്ടായി. ഇനി പോവോ എന്റെ മോയെ കളിക്കുവെല്ലാം ചെയ്തിന്?
ആ കളിക്കുന്നതിനും പോലും ഇനി പ്രശ്നമൊന്നുമില്ലല്ലേ, എല്ലാം ശരിയായില്ലേ?
ഏടാ ഏ അപ്പൊ ഇനി പ്രശ്നമൊന്നുമില്ല.
ഞാൻ എനിക്ക് ഒരു പേടിയുണ്ട് ഇനി കരഞ്ഞോണ്ടായിരിക്കോ നോക്കുമ്പോ ചിരിച്ചോണ്ട് അമ്മേന്ന് പറഞ്ഞിട്ട്.
ആ അല്ല പോകുമ്പോ പുയ്യാപ്പിളിന്റെ കൂട്ടാണല്ലോ. ഇപ്പൊ തിളക്കത്തിലെ ദിലീപിനെ പോലെ ആയല്ലോ.
നാളെ മുതൽ യൂണിഫോം ഇടാം അല്ലേ?
ആ എന്നാ കളർ മതി.
എന്നാ കളര് കുപ്പായ.
കളർ എങ്കിൽ കളർ.
ടീച്ചർ ചോദിച്ചു നാളെ ഹോസ്പിറ്റലിൽ പോകണ ഓനെ പറ്റുവാണെങ്കിൽ ഓനെ വിട്ടിട്ട് പോടൂ. എന്നാ അയ്യാ
ആ അതാ പറയുന്നത് ഞാനും. എന്നാ പറഞ്ഞ ഒരു ദിവസം ഗ്യാപ്പ് ഇടുമ്പോ ഓൻ ഇതാവൂലേ.
ആ അതാ പിന്നെ ഒരു ഇത് വരുവോ?
ഇതാ കണ്ണപ്പന്റെ ടോയ് കട. ഇവിടെ എല്ലാവരും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ട് നാട്ടിൽ തന്നെയാ. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വരല്. നല്ല ആളാ. ഏ പിന്നെ എന്താ വേണ്ടേ?
ഏതാ അതന്നെ ഉണ്ട്.
എടാ അതല്ലേ വീട്ടിലൊന്നുള്ളേ? എടിഞ്ഞിന്നിട്ട് എടുക്കുവാ. അതാ വേണ്ടേ? ഉറപ്പിച്ചാ? ആ അത് സെറ്റാക്ക്. ആ തന്നെ അതാ. എത്രയാ പൈസ ഞാൻ ചോദിക്ക്? ആ നമ്മളെ നാട്ടിൽ തന്നെയുള്ള പീടിയാ ഇതാ. എന്നാ ഒലീവ് ഫാഷൻസ് മൊയ്ക്കര തന്നെ ഉള്ളതാ. ഇവിടെ വന്നാല് ഇതെന്തായാലും ടൗണിൽ പോയിട്ട് ഒരു നൂറ്റി ഇരുപത് രൂപ പറയില്ല, ഒരു പത്ത് ഇരുന്നൂറ് രൂപ പറയൂലേ. ഇത് ഇവിടുന്ന് വെറും നൂറ്റി ഇരുപത് രൂപ മേടിച്ചിട്ടുള്ളൂ അല്ലേ? ആണപ്പാ കണ്ടപ്പോ ഇഷ്ടായില്ലേ? എങ്ങനെ പോയാലും ടൗണിനെക്കാട്ടും ചെറിയ പൈസക്ക് ഇവിടുന്ന് ടോയ്സ് കിട്ടും. ബാക്കിയുള്ള സാധനങ്ങളിൽ ഇപ്പോ ഇപ്പൊ എം ആർ പി നമുക്കിപ്പോ ഒന്നും മാറ്റാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ പിന്നെ സ്കൂളിന്റെ ഭാഗത്ത് തിരിച്ചു വന്ന് ഒരുത്തന് മാർക്കർ വാങ്ങണേന് പഠിപ്പിക്കാൻ. മാർക്കറും പിന്നെ സ്റ്റാപ്ലർ ഇതൊന്നും പിന്നെ വേണ്ടാന്ന് വിചാരിച്ച സ്കൂളിൽ പോകുന്ന വെച്ചിട്ട്.
ഒരു മിനിറ്റ് പൊട്ടിക്കണ്ട,
അതുകൊണ്ട് തിരിച്ചു വന്ന് അതെല്ലാം മേടിച്ച് മേടിച്ചപ്പോ കണ്ണപ്പനൊരു ഐസ് വേണമെന്ന് പറഞ്ഞ് ഐസ് പൊട്ടിക്കുന്ന പേരിൽ പകുതി ഓളെന്നെ കുടിച്ചു തീർക്കുന്നുണ്ട്.
അധികം വാങ്ങാം.
ആ വേണ്ട, തൊണ്ട വേണം എടുക്കാൻ എനിക്ക്. അല്ലാണപ്പാ നമുക്ക് തൊണ്ട എടുക്കുന്ന പറ പറ.
ഉം എനക്ക് തൊണ്ടവേദന എന്താ സുഖമില്ല ഏട്ടനല്ലോ.
നമുക്ക് വേണ്ട പറ. നമുക്ക് വേണ, നമുക്ക് വേണ, നമുക്ക് വേണ്ടല്ലോ. തൊണ്ട എടുക്കൂലേ?
നമ്മക്ക് വേണം ഒന്ന് വാങ്ങി തരുവോ?
ഓടണി.
ഏട്ടനല്ലോ ഏട്ടാ തൊണ്ടവേദന. എനക്ക് തൊണ്ടവേദനയൊന്നുമില്ല.
കണ്ണൻ നല്ല ഗുഡ് ബോയ് ആയിട്ടായിരുന്നു പഠിച്ചേ. ഏ കൊറേ ഫ്രണ്ട്സുമാരെ കിട്ടി. ടീച്ചറിന് ടീച്ചർ ഫ്രണ്ട്സ് ആയാ? ഇതെന്താ അച്ഛമ്മക്കില്ല? ഇന്ന് കരഞ്ഞിട്ടില്ലല്ലോ. മിടുക്കനല്ലേ?
നമ്മളിതാ അമ്പലത്തിൽ പോകുന്ന നമ്മളെ ഇതാ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള തിരുവങ്ങാട്
ശ്രീ മഹാഗണപതി. ഗണപതി അല്ലല്ലോ, വിഷ്ണു, ആ രാമൻ, രാമന്റെ ക്ഷേത്രം.
മഹാ രാമ സ്വാമി ക്ഷേത്രം. ആ
ഇവക്ക് ഇടക്കിടക്ക് ഇങ്ങനെ അമ്പലത്തിൽ പോണോ? ഇപ്പൊ ഞാൻ രണ്ടു ദിവസം മുമ്പ് കൂട്ടിട്ട് പോയിട്ടേ ഉള്ളൂ.
അമ്പലത്തില് ഞാൻ പോവാൻ വിളിച്ചിട്ട് മൂന്ന് മാസമായി. മൂന്ന് മാസമായിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഒഴിവാകും. പിന്നെ ഞാനും മതി എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി വിടും.
അതേപോലെ മതി എന്ന് ഒഴിവായ പോരേനാ.
ഇന്ന് പിന്നെ ഞാൻ
ഇപ്പൊ ഒരു അമ്പലത്തിൽ പോന്നെയാ, അമ്പലത്തിൽ പോന്നാ ചായ കുടിക്കും. ചായ കുടിക്കാൻ ഒരു കടി തിന്നു, കടി തിന്നാന്ന് പേരിൽ പിന്നെ ഒരു ബിരിയാണി തിന്നു. അതെല്ലാം ഏറ്റു പിടിക്കാൻ ഒരുത്തനുണ്ട് ബേക്കിൽ, കണ്ണപ്പൻ എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ എനക്കല്ല വിശപ്പ്, ഇപ്പൊ കണ്ണപ്പനാ വിശപ്പ്.
ഉം ഇവളാകുമ്പോ ബോർഡർ എന്ന് പറയാ.
ആ
ഇവനെ ഏറ്റു പിടിക്കുമ്പോ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല.
കറക്റ്റ് സമയത്ത് പുറത്ത് എവിടെയെങ്കിലും പോയാല് ചായ കുടിക്കേണ്ട സമയമാണെങ്കിൽ അമ്മ ചായ, ആ ചായയും കടിയും.
സീൻ കോൺട്രയാ. ചായയും കടിയും അങ്ങനെയാ, ചായയും കടിയും
പിന്നെ ഉച്ചക്കാണെങ്കിൽ അമ്മ ചോറ്, നേരം ചായ, എല്ലാം കറക്റ്റ് കറക്റ്റ് ഓന് ടൈമിങ് എന്തെല്ലാം കഴിക്കണ്ടേന്ന് കറക്റ്റ് അറിയാം.
ചെറുതില്.
പാല് പിന്നെ
ആ
ആ പാല്.
ചോറ് പിന്നെ ബിരിയാണി.
ആ
ആ നാളെ പിന്നെ എം ആർ ഐയുടെ റിസൾട്ട് എല്ലാം കിട്ടി. നാളെ മിംസിലോട്ട് പോന്ന
ഒരു കല്യാണം കാര്യമെല്ലാം ഉണ്ട്. അപ്പൊ നാളത്തെ വ്ളോഗ് ഇന്ന് തന്നെ കാണുക. കണ്ണപ്പാ ഇതെവിടെ ഒറ്റക്ക് പോന്ന് തലയും കുണിച്ചോണ്ട് പോകുന്നുണ്ട്.
കണ്ണ വീഴണ്ടേ
ഇതുണ്ട് നിങ്ങൾ കുളം, ഇവിടുത്തെ ഏറ്റവും വലിയ കുള.
ഓന് സംഭവം.
ഈ മഴക്കാലത്തെല്ലാം കുളിക്കാൻ അടിപൊളിയാ. പക്ഷെ ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ലല്ലോ. കാരണം വെച്ചാൽ ഏടെ നോക്കിയാലും അമീബ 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 വന്നിട്ട് ചാകുന്ന എല്ലാവരും. അതുകൊണ്ട് പേടി. അതുകൊണ്ട് കുളിയേ നിർത്തി, ബാത്റൂമിലും കുളി നിർത്തി. ഇവിടെ അടക്ക് പറയുമ്പോൾ കുളിക്കും അത്ര തന്നെ. ചെരുപ്പാരും കൊണ്ടുപോവാ ഇല്ലല്ലേ? ആ എന്നാ ഓക്കെ. ഇനിയിപ്പോ സ്റ്റെപ്പ് ചെയ്താൽ മറ്റേ മുണ്ട് ചവിട്ടിട്ട് പോവാനോ അല്ല കണ്ണപ്പാ? ഷർട്ട് വെച്ചോ, ഷർട്ട് വെച്ചോ. ഇന്ന് ഷർട്ടിൽ റെഡിയാക്കുന്നത് ഷർട്ട് കഴിക്കണം. ഞാൻ അമ്പലത്തിൽ ഇതുവരെ വന്നിട്ടില്ലല്ലേ തോന്നി. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി അല്ല കണ്ണപ്പ? കുറച്ചൊരാളെ പോയി ഇരിക്കാമല്ലോ ഒന്ന് കുളത്തിന്റെ അടുക്കെ. കണ്ണപ്പന്റെ പേരിൽ ഒരു അവില് കഴിപ്പിച്ച്, ഞാൻ പറഞ്ഞോണ്ട് കഴിപ്പിച്ചായിരിക്കും അല്ലേ? ആ കുറച്ച് മീൻ മീൻ ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. ആ ആ അതാ തിന്നുന്നേ. കുറച്ചും കൂടി ഇട്ട് കൊടുക്ക്.
എടാ പ്രസാദം
പ്രസവാ. ആ എനിക്ക് അണ്ണനെ വേണല്ലേ? കുറച്ച് അച്ഛനെ തരുവാ? തരൂല. എടാ എന്താടാ, ഒരു മണിക്കൂറായി ഒരു സെൽഫി എടുക്കുന്നത്. എന്തെടുത്തിട്ട് ഓക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ ഒരു മണിക്കൂറായി തിന്നുന്ന് ഒരു പീസ് പോലും തരുന്നില്ല. കണപ്പ് കുറച്ച് തരുവാ? കുറച്ച് ആ കിളിക്ക് കൊടുക്കുവാ നീ. ഏഹ് ഇതാ കയ്യാണ്. ആ ആ കിളിക്ക് വെച്ച് വെച്ച് കൊടുക്ക്. മെല്ലെ മെല്ലെ പോയി വെച്ച് കൊടുക്ക്. മെല്ലെ ആടെ ഇപ്പുറത്ത് ഇവിടെ കല്ലിന്റെ മുകളിൽ വെച്ചേ. ആ വെച്ച് കൊടുക്ക്. അതാ കിളിക്ക് കൊടുക്ക്. അയ്യോ കിളി മാഞ്ഞില്ലേ? കിളി വാ. ഹലോ കിളി, ഹേയ് കമോൺ. അതെ കിളി വരാത്ത കിളീനെ വിളി, കിളീനെ വിളിക്കടാ. വന്ന് തിന്നടാ പറ. കിളി നീ ഒന്ന് ഈ സെൽഫി ലോകത്ത് എണീച്ച് വരുവാ, പോയിക്കൂടെ? ഏടായാലും പിന്നെ ചൊറിഞ്ഞിട്ട് കൊതുകും കുത്തിട്ട് ചൊറിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നു.
ഏട്ടനല്ലേ കുറച്ച് ഇരുന്നിട്ട്
ഇതാ ഇനി കിളിയും തിന്നൂല, ഇനി ഞാൻ തിന്നിട്ട് കുറച്ച്. ആടാ അത് തിന്നിട്ടാ വിളിക്കും ഈ കിളീനെ. ഇത് രണ്ടും കണക്കാണല്ലോ.
കിളി.
ആ കിളി വാ, അതിന് തിന്നിപ്പിച്ചിട്ട് ഇനി പോയാ മതി കേട്ടാ. ആ ആ വരുന്നുണ്ടാ, എടാ വരുന്ന്. അതാ കണ്ണ, അതാ വന്ന് തിന്നുന്ന്. ആ ഇതാ കണ്ട കണ്ടപ്പോ ഗുഡ് ബോയ് ആയല്ലേ.
കണ്ണാ കണ്ണന്റെ അഭിനയ വീഡിയോ.
അടുത്തൊരു കിളിയും കൂടി വരുന്നുണ്ട്, ഇതാ മേലെ നോക്കുന്നുണ്ട്. ആ അതാ ഇങ്ങ് വാടാന്ന് പറ, ഒറ്റക്ക് നിന്നതെ എന്ന് പറ. ആ ഇങ്ങ് വാടാന്ന് പറ.
മോളാ മോളാ
വാ ഇറങ്ങടാ. എന്റെ അമ്മക്ക് മോയിസ്ചറൈസർ വേണം പോലെ. മോയിസ്റ്റ് മോയിസ്റ്റ്.
അതാ എനിക്ക് വേണോ? രാത്രി പത്ത് മണിയായി. ഇതാ ഇപ്പൊ നമ്മള് കണ്ണപ്പന് പൊതിയിടുന്ന, നമ്മളല്ല ഏട്ടനാ പൊതിയിടുന്ന.
എന്റെ നോട്ടിന് വരെ ഞാൻ ജീവിതത്തില്
മൂന്ന് നാല് പൊതി, മൂന്നാല് ബുക്കുണ്ട്.
അല്ല എന്റെ നോട്ടിന് വരെ ഞാൻ ജീവിതത്തിൽ പൊതിയിട്ടിട്ടില്ല. ഇങ്ങനെ കിടന്നുറങ്ങടാ.
ഞാൻ എപ്പം പൊതിയിടും.
അതുകൊണ്ടാ അവർക്ക് കിടന്നു അപ്പഴ് കണ്ടുപിടി കഴിഞ്ഞു കള്ളെ. എടി ഇതിൽ പകുതി ഈ ഉമ്മ സ്റ്റിക്കർ ഒട്ടിച്ചാൽ എന്നെ പോയടി.
ഓൻ ഉറക്കം വരുന്ന ക്ഷീണാവുന്നോല്. ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് തന്നെ പോയി. എനിക്ക് ആ സ്റ്റിക്കർ പറിക്കാൻ പറ്റുന്നില്ല.
അടുത്ത സ്റ്റിക്കർ ഒട്ടിക്കണോ? എടി ആദ്യം സ്റ്റിക്കർ ചെയ്ത് നീലാംശം ഒട്ടിക്കണോ ഇല്ല ഡോക്ടർ ഒട്ടിക്കണോ?
അടുത്ത സ്റ്റിക്കർ.
ഏതാ ഡോക്ടറാ?
ഡോക്ടർ കണ്ണപ്പൻ ഡോക്ടർ ആവണ്ട.
ദൈവത്തിനറിയാം.
കണ്ണപ്പനെ ഡോക്ടറാക്കണമെന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
നിന്റെ ആഗ്രഹത്തിനല്ല ഓനാവുക, ഓന്റെ ആഗ്രഹത്തിന് ഓനാവുക കേട്ടാ.
എന്താ എന്താ
അതാദ്യം മനസ്സിൽ വെച്ച. ഇപ്പം തന്നെ തുടങ്ങി. എനക്കോ മീൻകാരനാണെന്ന് ഭയങ്കര ആഗ്രഹം.
അതല്ല,
ഇനി ആക്കുവാ ഇല്ലല്ലോ. Shut up your mouth.
ഞാനില്ലേ ഒരു മീൻകാരനെ കല്യാണം കഴിക്കണം എന്നേനു എനിക്ക് ഭയങ്കര ആഗ്രഹം.
ഇങ്ങനെ ചെരിച്ചൊട്ടിക്കണ വൃത്തിക്കാ നമ്മളെ സ്റ്റൈല് പണ്ട് ചെരിച്ചൊട്ടിക്കണേ.
അല്ല പറയട്ടെ, ആ വൃത്തി കുട്ടിച്ചോ ഏട്ടാ, ഏട്ടാ പറയട്ടെ ഏട്ടാ, എനക്കൊരു മീൻകാരനെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ പണ്ട് ചെറുപ്പത്തിലെല്ലാം പറയലുണ്ടേനു.
ആ അതുപോലെ നടന്നില്ലേ?
അതുപോലെ നടന്ന് ഇപ്പം വലുതായപ്പോ എന്റെ കുട്ടി ഡോക്ടറാണെന്ന് എന്റെ ആഗ്രഹം.
ആ ആ പക്ഷെങ്കി മീൻകാരനെ കെട്ടണമെന്ന് എനിക്ക് ചെറുപ്പത്തിൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
അതുപോലെ നടക്കും. ഉം ഇല്ല,
കുറച്ച് ബുദ്ധി വെച്ചപ്പോ ആഗ്രഹം പോയിട്ടില്ലേനാ? ഓൻ അതേപോലെ കുറച്ച് ബുദ്ധി വെച്ചപ്പോ ആഗ്രഹം പോകും. എന്റെ മോന്റെ പേര് ആദ്യമായിട്ട് ബുക്കില് ലേബിളില് എഴുതുന്ന ചട അല്ല ബുക്കില് ലേബിളില് എഴുതുന്ന ചടങ്ങായത്.
ബുക്കുകളല്ല ഏട്ടാ, ബുക്ക്
ആ എല്ലാരും ക്ലാപ്പ് ചെയ്തോളൂ. അപ്പൊ ഗുഡ് നൈറ്റ്. നാളെ രാവിലെ മുതൽ ബാക്കി കാണാം. കണ്ണപ്പൻ ഇന്ന് നല്ല എൻജോയ് ആയിട്ടാ സ്കൂളിൽ പോന്നെ. അപ്പൊ നമ്മള് വേഗം കൂട്ടാൻ പറ്റും കണ്ണപ്പനെ കേട്ടാ. ഓക്കെ.
വേഗം വരുമല്ലോ കണ്ണാ.
കണ്ണപ്പൻ ഇപ്പൊ വിഷമൊന്നും ഇല്ലല്ലേ?
ഗൈസ് കണ്ണപ്പം പോയി. ഇന്ന് എന്നാലും എല്ലാം ശരിയായി വന്നല്ലേ?
ആ
പണ്ടത്തെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോ കുറച്ച് കുറച്ചല്ല നല്ല മാറ്റമുണ്ട്. ഇനി ഏതായാലും പന്ത്രണ്ട് മണി വരിക. ഇപ്പൊ ഏകദേശം പത്ത് മണിയാവാനായി. പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ പോയിട്ട് ഉം ഇതെന്താ
എടിയൊരു ഈച്ച കാറ് കയറി ഓസിക്ക് യാത്ര ചെയ്യുന്നു. പുറത്തോ
പോയാ? ഇനി നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കണം അല്ലേ ഏട്ടാ?
പോയിട്ട് വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് കണ്ണപ്പനെ കൂട്ടാൻ പറ്റണം. നേരത്തേക്ക് സമയമാവും.
സമയം
അപ്പൊ നേരെ ഇവിടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിട്ട് ഒരു സെലോ ടാപ്പ് മേടിക്കണം. അത് മേടിക്കാൻ നമ്മൾ ചടപടേന്ന് വീഡിയോ എല്ലാം എടുത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എഡിറ്റും ചെയ്ത് ഇട്ട് ചായയും കുടിച്ച് കണ്ണപ്പനെ കൂട്ടാൻ വന്നിട്ടാളെ. ഇനി വേഗം പോകണം. ഇപ്പൊ സമയം ഏകദേശം പന്ത്രണ്ടരയായി. പന്ത്രണ്ട് നാൽപ്പതിന് അപ്പോയിന്റ്മെന്റ്. ഞാൻ പോട്ടെ, എന്താ പറയുമെന്നറിയില്ല, ദൈവത്തിനറിയാം. ഇന്ന് ഹാപ്പി ആയിട്ടാണല്ലോ ആള് വരുന്നേ. ഏ എല്ലാം എഴുതിയാ? എടാ ഹാപ്പിയാ?
കുറച്ചു നേരം കൂടെ നിൽക്കുവന്ന് ടീച്ചർ.
അയ്യോ നാളെ പഠിക്കാല്ലേ നമുക്ക്. എന്നാ ബാക്കി?
അച്ഛാ അച്ഛ കാറ് വാങ്ങി തരുവാ.
ആ ആ ആ നമുക്ക് വാങ്ങാം. ഇപ്പൊ ആദ്യം അച്ഛനെ കാണിക്കാൻ പോവാ. വാ.
ഇതാ കണ്ണപ്പന്റെ പാന്റിന്റെ പീസ് കിട്ടി. ഇന്നലെ ഷർട്ട് പീസും കിട്ടീന്.
എല്ലാം ഇവിടെ ഫ്രീയാ, എല്ലാം ഫ്രീയാ.
എല്ലാം ഇവിടെ ഫ്രീയാ.
ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ ഇവിടെ പഠിക്കുമ്പോ ഇടയ്ക്കേ മേടിക്കുള്ളൂ. കുറച്ച് ലേറ്റ് ആവും കിട്ടേ, അത്ര തന്നെ. ഈ കൊല്ലം ആ ഈ കൊല്ലം കിട്ടിയാല് അടുത്ത കൊല്ലത്തേക്ക് അടുത്ത കൊല്ലത്തേക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടും.
ഞാനും പഠിച്ചത് വാങ്ങിയില്ല.
രണ്ട് രണ്ട് പീസ്, രണ്ട് രണ്ട്
ഇനി ഒരു ദിവസം സ്കൂൾ പോ.
ആ ആ
ഷർട്ടും രണ്ട് രണ്ട് പാന്റിന്റെ പീസും കിട്ടും.
അതെ, ട്രൗസറാ.
അല്ല പാന്റില്ല കിട്ടും, ട്രൗസർ കിട്ടും. പത്ത് പേരും ട്രൗസർ കിട്ടും.
ആ
അതുകൊണ്ട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
അമ്മ കാർ വാങ്ങിത്തരാം.
ഷർട്ട് യൂസ് ചെയ്യാൻ പറ്റും.
എനിക്ക് കാർ വാങ്ങിത്തരാം.
കാർ ഇന്നില്ലല്ലോ അണ്ണപ്പാ, ഇന്ന് ഐസ്ക്രീം അല്ലേ പറഞ്ഞേ?
കണ്ണാ ഐസ്ക്രീം ഐസ്ക്രീം ഏ
അതിന് ice cream വാങ്ങി തരാം. ഓക്കെ. ആ വേഗം ചെരുപ്പിടറാ, പോവാ. എടി ഇട്ട് കൊടുക്ക് വേഗം. ഏതാ വേണ്ടേ?
എന്നാ എന്നാ വാങ്ങിച്ചു.
പപ്പടില്ല.
ഗായ്സ് നമ്മളിപ്പോ അങ്ങനെ കാണിച്ചിറങ്ങി. തിരക്ക് എന്നെല്ലാം പറഞ്ഞാല് ഷോപ്പിംഗ് മാളിനെക്കാട്ടും തിരക്കുണ്ട് അല്ലേ എന്റെ മോനെ.
ഉം
പക്ഷെങ്കിൽ എം ആർ ഐയിലൊന്നും ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പം.
ഒരു കുഴപ്പം.
അതുകൊണ്ട് എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മാസത്തേക്ക് ജിമ്മ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ജിമ്മ് പോക്ക് നിർത്തി.
പിന്നെ ഗുളിക തന്നിട്ടുണ്ട്. ചെറിയ നീർക്കെട്ടുണ്ട് അല്ലേ?
ആ ചെറിയ നിർക്കട്ടെന്ന് അവർ പറയുന്നുണ്ട്.
ചെറിയൊരു നീർക്കെട്ടുണ്ട്.
പക്ഷെ എനിക്ക് വേനയുണ്ടല്ലോ, എല്ലാം എന്നെ റിജക്ട് ചെയ്ത് അറിയുന്നത്. എന്താ ചെയ്യണ്ടേ? അണ്ണപ്പ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടപ്പനാക്കുന്ന അല്ല അണ്ണപ്പാ? കുപ്പാലം മാറ്റിട്ട് കല്യാണത്തിന് പോകണ്ട, ഇനി നേരെ കല്യാണത്തിന് പോകണം ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കാനുള്ള ഒരു ക്ഷമയും എൻ്റെ ഭാര്യക്കില്ല. ഇപ്പം തന്നെ ചോറ് വാങ്ങിത്താന്ന് പറയുന്നത് ഫുൾ മീൽസ് എന്നാണെന്ന്.
വിശക്കുന്നാട്ടാ.
ഇവിടെ വയറ്റിൽ കൊക്കപ്പുഴുവായിട്ടാന്ന് തോന്നുന്നു മക്കളെ.
അമ്മ
നമ്മള് അവിടെ കാണിക്കാൻ പോയപ്പോ ഒരു സംഭവം നടന്ന്. അവിടെയുള്ള ആ നേഴ്സിന് എന്താ മുന്നേ പറയുക, നേഴ്സിനല്ലേ നമ്മൾ ഒ പിയിലുള്ള നേഴ്സ് നമ്മൾ ഡോക്ടറെ കാണിക്കുന്ന ഇതിനു മുമ്പ് ഇതിനു മുമ്പെല്ലാം കണ്ടിന് എന്നാ സംസാരം, എന്താ ചെയ്യേണ്ടത്, എം ആർ ഐ എടുക്കണ്ടേ എല്ലാം പറഞ്ഞ കാര്യം കഴിഞ്ഞു.
നഴ്സ് ഓഫീസ് ആ
ഇന്ന് പോകുമ്പോൾ ഡോക്ടർ ചോദിച്ച് നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് എന്താന്ന്. അപ്പൊ ലിങ്ക് ലിങ്കിന്റെ പേരെന്താന്നല്ലേ, അല്ല
പേരെന്താ? ഏ എന്താ ഏട്ടാ ചാനലിന്റെ പേരെന്താ?
ചാനലിന്റെ പേരെന്താന്ന്. അപ്പൊ ഓറ് സെർച്ച് ചെയ്ത് നോക്കുമ്പോ അപ്പോഴായി ആ അപ്പൊ ഓറപ്പാട് പുറത്ത് വന്നിട്ട് നമ്മളോട് നിങ്ങളെ വീഡിയോ ഞാൻ പണ്ടേ കാണുന്നുണ്ട്, പക്ഷെങ്കിൽ നേരിട്ട് കണ്ടിട്ട് മനസ്സിലായിട്ടേ ഇല്ല, അന്നും കണ്ടിട്ട് മനസ്സിലായിട്ടേ ഇല്ല.
സെർച്ച് ചെയ്തെന്ന് തോന്നുന്നു. അപ്പം തന്നെ നമ്മൾ ഇറങ്ങിയ ഉടനെ
പിന്നെ ഹോസ്പിറ്റലിന്റെ അടുക്കുന്ന് ആടുന്ന് ഓരോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ആരാ എന്താന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഓർക്ക് കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായി. അത് കണ്ടിട്ട് നമുക്കും സന്തോഷമായി. കല്യാണ വീട് എത്തിയിരിക്കുന്നു. നമ്മൾ കറക്റ്റ് ടൈമിങ്ങാ, ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം വീഡിയോ വിട്ട് വരും. ഏ ആ ജ്യൂസ് ജ്യൂസും ഉണ്ട്, നീല ജ്യൂസ് തീർത്താ. അമ്മയെടുത്തു, അമ്മ ഇതാ രണ്ടാമത് മേടിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ പീടിയ മൊത്തം അതാ ബേക്കുന്ന കൂട്ടുന്നുണ്ട്. ഇവർ രണ്ടാളും ഇനിയും ഫുഡ് കഴിച്ച് തീർത്തിട്ടില്ല. മോനെ ഒന്ന് വേഗം തിന്നുവാ, അത് തിന്നോ. ഫുള്ളാക്കിയിട്ട് ഒറ്റയ്ക്ക് നടക്കാൻ വരെ പറ്റുന്നില്ല, ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്.
ആർക്കാ ഞാൻ പറയണ, എന്റെ ഈ പാന്റിന് ബെൽറ്റ് ഇല്ല.
ഇവക്ക് വലിയ തിരി
ആ ബെൽറ്റ് വാങ്ങിച്ചു തരാൻ പറ്റും ഏട്ടനിനി വാങ്ങിച്ചോ.
ബെൽറ്റ് എന്റെ ബെൽറ്റ് ഉണ്ട്, അതിഞ്ഞെടുത്തോ.
ആ പിന്നെ ഇത് വാ, മോയ്സ്ചറൈസർ വാങ്ങണം, ബെൽറ്റ് വാങ്ങണം.
ഏത്? ഷോ ഞാൻ വെച്ച് ബിരിയാണി എന്നപ്പോ ഇനി ഇതെല്ലാം മറന്നു.
അങ്ങനെ നമ്മൾ കല്യാണത്തിനെല്ലാം പോയിട്ട് വന്ന് വയറ് ഫുള്ളാ. അതിനിടയ്ക്ക് നമ്മളൊരു തട്ട് ദോശ വാങ്ങി പാർസൽ വാങ്ങിയിട്ട് അതെല്ലാം അടിച്ച് ഫുള്ളായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്ന നാളെ കാണാം. Tata, bye bye.